ദൈവതിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന വലിയ സാവകാശത്തെ ഓർത്ത് എല്ലാ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് അർപ്പിക്കുകയാണ്. ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം സംസാരിക്കുവാനായിട്ട് ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് ഈ വീഡിയോയുടെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ക്രൈസ്തവ രാഷ്ട്രം എന്നറിയപ്പെട്ടിരുന്ന ഇംഗ്ലണ്ട് എന്ന രാഷ്ട്രത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടെ ഒരു ക്രിസ്തീയ രാഷ്ട്രം എന്ന പേരിൽ അവർ അഭിമാനം കൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നാം കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ വരെ അവിടെ ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും അനേകം പീഡകളും അനേകം പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്ന ഒരു സന്ദർഭമാണ്. ആകെയുള്ള ജനസംഖ്യ നാം പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആകെയുള്ള ജനസംഖ്യയിൽ 46.2% ആളുകളാണ് തങ്ങൾ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രൈസ്തവർ എന്ന് പറയുന്നത്. അവരിൽ തന്നെ വളരെ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ചർച്ചിൽ പോകുന്നത്. അതുപോലെ തന്നെ ദൈവത്തെ ആരാധിക്കുന്നതിലോ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നതിലോ അവർക്ക് താല്പര്യമില്ല. അവർ ദൈവത്തെ ആരാധിക്കുകയോ അല്ലെങ്കിൽ കൂട്ടായ്മകളിൽ പങ്കെടുക്കുവാൻ പോകുന്നത് എന്ന് പറയുന്നവർക്ക് ലജ്ജാകരമായ കാര്യമായിട്ടാണ് അവർ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ വരെ കണ്ടുകൊണ്ടിരുന്നത്. അവിടെ 36.2% ആളുകളാണ് ദൈവവിശ്വാസമില്ലാത്ത ആൾക്കാർ. അതുപോലെ ദൈവത്തിൽ ഒരു വിശ്വാസവുമില്ലാത്ത ആളുകളെന്ന് പറയുന്നത് 36.2% ആൾക്കാർക്ക് അവിടെ ദൈവത്തിൽ ഒരു വിശ്വാസവുമില്ല. അവർ ആരാധനയിലോ അല്ലെങ്കിൽ മറ്റ് കൂട്ടായ്മകളിലോ ഒന്നും പങ്കെടുക്കാതെ ദൈവവിശ്വാസമില്ലാത്തവരായിട്ട് അവരവിടെ ജീവിക്കുകയാണ്. ഇപ്പോൾ യു കെയിലെ കണക്കുകൾ നാം പരിശോധിക്കുകയാണെങ്കിൽ 6.7% മുസ്ലിം സമുദായങ്ങൾ അവിടെ യു കെയിലുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ചില പട്ടണങ്ങളിൽ മുസ്ലിം സമുദായങ്ങൾ ഭൂരിപക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 1.7% ഹൈന്ദവ വിശ്വാസികൾ യു കെയിലുള്ളത്. അതുപോലെ തന്നെ 1% സിഖുകാരുമുണ്ട് യു കെയിലുണ്ട്. അതുപോലെ തന്നെ യഹൂദന്മാരെന്ന് പറയുന്നത് 0.5% ആണ്. അതുപോലെ ബുദ്ധമതക്കാർ 0.5% ആണ്. ഇതാണ് ഇപ്പോൾ യു കെയിലെ ജനസംഖ്യയിലെ അവസ്ഥയെന്ന് പറയുന്നത്. പണ്ട് ഒരു ക്രൈസ്തവ രാഷ്ട്രമായിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനികൾക്ക് ഭൂരിഭാഗം അവിടെ ദൈവത്തിൽ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമായിരുന്നു എങ്കിൽ ഇന്നത് ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ പല ആരാധന ആലയങ്ങളെന്ന് അവിടെ ഉണ്ടായിരുന്നത് ഇപ്പോൾ മറ്റു പല കാര്യങ്ങൾക്കും അവർ വിൽക്കുകയും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങൾക്കായിട്ട് അവരതിനെ വേർതിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ ആരാധനാലയങ്ങൾ ഇപ്പോൾ അനേകം ബാർ സെൻ്ററുകളും അതുപോലെ തന്നെ ഡാൻസിനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് അവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിലുള്ള ആശ്രയം അവർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ വന്ന ചില വാർത്തകൾ പറയുന്നത് അവിടെ ഒരു ചെറിയൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ജനസംഖ്യ അടിസ്ഥാനത്തിലുള്ള മതപരമായ കണക്കാണ് ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ചില നാളുകളായിട്ട് ക്രിസ്തീയ വിശ്വാസത്തിന് വളരെ വെല്ലുവിളികളായിരുന്നു ആ രാഷ്ട്രത്തിൽ നേരിട്ടുകൊണ്ടിരുന്നത്. എങ്കിലും ഈ ഒരു അടുത്ത കാലഘട്ടത്തിൽ അവിടെ ഒരു ചെറിയൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നവീനമായ ഒരു ഉണർവ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനേകം ക്രിസ്ത്യാനികൾക്ക് ആധിപത്യമുണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു. അനേകം ഉണർവുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു നാടായിരുന്നു UK അഥവാ ഇംഗ്ലണ്ട് എന്നറിയപ്പെട്ടിരുന്ന ആ രാഷ്ട്രം. അനേകം ക്രിസ്തീയ മിഷണറിമാരെ ഭാരതത്തിനും കേരളത്തിനുമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു രാഷ്ട്രമായിരുന്നു വില്യം ബൂത്ത്, വില്യം കേറി. അതുപോലെ തന്നെ അനേകം ഉണർവുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു രാഷ്ട്രം കൂടെ ആയിരുന്നു ഇംഗ്ലണ്ടെന്ന് പറയുന്നത് യാതൊരു സംശയവും അതിനകത്ത് യാതൊരു വിധമായ ഒരു വ്യത്യാസവും ഇല്ലാത്തൊരു രാജ്യമായിരുന്നു. ദൈവിക വിശ്വാസത്തിനും അതുപോലെ തന്നെ ദൈവികമായ കാര്യങ്ങൾക്കുമൊക്കെ മുൻനിന്നിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അധപ്പതനത്തിൻ്റെ ഒരു വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ഒരു കാലഘട്ടങ്ങൾ നാം പരിശോധിക്കുകയാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം അതിൽ വന്നിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെയാണ്: ഉണർവിൻ്റെ ഒരു തിരിച്ചു വരവിലാണ് UK എന്നാണ് പറയുന്നത്. ഒരു ചെറിയൊരു വ്യത്യാസം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കഴിഞ്ഞ ഈസ്റ്റർ ദിനങ്ങളിൽ അനേകം ക്രൈസ്തവ വിശ്വാസികൾ അതുപോലെ തന്നെ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ആരാധനാലയങ്ങളിൽ കടന്നു വന്നു എന്നതാണ് ഒരു സന്തോഷകരമായ വാർത്ത. അവർ ഇപ്പോൾ ദൈവത്തിൽ ഒരു ചെറിയൊരു ആശ്രയം, അതുപോലെ ദൈവത്തിൽ പ്രത്യാശ അല്ലെങ്കിൽ ദൈവത്തിലുള്ളൊരു വിശ്വാസം അവർ മുറുകെ പിടിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് മാധ്യമങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയൊരു പ്രത്യാശ എന്ന് പറയാം. ആ രാഷ്ട്രത്തിൽ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെട്ടിരിക്കുകയാണ്. നമുക്കും ആ രാഷ്ട്രത്തെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ആ രാജ്യം പഴയതുപോലെ ഒരു നല്ല കാലഘട്ടം അവർക്ക് വരുവാൻ വേണ്ടി നമുക്ക് ആ രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചത് ഈ ഒരു കാര്യമാണ്. ഇന്ന് പകലിൽ നമുക്ക് UK ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. UKയിൽ വലിയൊരു ഉണർവ് നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അനേക ദേവാലയങ്ങൾ അവിടെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അനേക ദേവാലയങ്ങൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്നു. അനേക ദേവാലയങ്ങൾ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നത് ഇന്ന് ലോകത്തിൽ അത് വെറും ഒരു കാഴ്ച വസ്തുവായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമുക്ക് ആ രാഷ്ട്രത്തെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവം ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. UKയുടെ ഉണർവിനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ സമാധാനത്തിനായിട്ട് ഒക്കെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ വീഡിയോയിലൂടെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ. നമുക്ക് ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനാ മുറികൾ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനായിട്ട് തീരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ ഒരു വീഡിയോയിലൂടെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വീഡിയോ ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.